ബിഗ് ബോസ് വീട്ടിലെ ഇപ്പോൾ ഒരു വളരെ എന്താ പറയുക, എല്ലാവർക്കും പുച്ഛം തോന്നുന്ന ഒരു കാര്യമാണ്. അതെന്നാന്നറിയാവോ? ഈ അപ്പാനിയും ബിൻസിയും തമ്മിലുള്ള പ്രശ്നം. ബിൻസി ഔട്ടായി പോയ സമയത്തെ ഈ അപ്പാനിയെ ചേർന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ടല്ലേ പോയത്. ആ സമയത്തെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ കണ്ടസ്റ്റൻസും കൂടെ ചേർന്നാണ് ഈ ബിൻസിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇതെല്ലാം കൂടെ ആരുടെ തലയിലേക്ക് ഇവർ വെക്കുന്നറിയോ? അനുമോളുടെ തലയിലേക്ക്. അതെന്തൊരു കാര്യമാണെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്തൊരു അത്ഭുതമാണ്. ഇവർ ഇവർ ചെയ്യുന്നതൊക്കെ ശരിയായ നടപടിയാണോ? ഇവിടെ അനുമോളാണോ എല്ലാത്തിനും കുറ്റക്കാരി? ഇതൊന്നും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുവല്ലേ? നിങ്ങൾ നമ്മളിതൊന്നും അക്സെപ്റ്റ് ചെയ്യാനൊന്നും ഒരിക്കലും പോകുന്നില്ല. ഈ ബിൻസി പറയുന്ന ചില വർത്താനം കേട്ട് നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. അത് അനുമോള് പി ആറിൻ്റെ ബലത്തിൽ ഇവിടെ നിൽക്കുന്നതെന്ന്. അനുമോള് സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ ഉദ്ഘാടനങ്ങളിൽ പങ്കെടുത്ത് അവർക്ക് ഇഷ്ടംപോലെ ഫാൻസ് ഉണ്ട്. അത് അത് ആ ഒരു ഫെയിമിൻ്റെ ബേസിസിലാണല്ലോ ബിഗ് ബോസിലേക്ക് അവരെ വിളിപ്പിച്ചതും, അല്ലേ? അപ്പം അവരെ അങ്ങനെ അങ്ങ് എല്ലാവരുടെ കൂടി ടാർഗറ്റ് ചെയ്യുന്നത് അനുമോള് കപ്പെടുത്താൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു തീവ്ര വേദനയാണ് ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ പെണ്ണുങ്ങൾക്കുള്ളത്. പെണ്ണുങ്ങൾക്ക് ഭയങ്കര കുശുമ്പാണ്. ഈ ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണിനെ കൂടുതൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് പെണ്ണുങ്ങൾ തന്നെ, ആണുങ്ങൾ അത്രത്തോളം ചെയ്യത്തില്ല. ആണുങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ അന്നേരം പറഞ്ഞു പോയി, അവർക്ക് പിന്നെ സംഭവമൊന്നും കാണത്തില്ല. ഇത് പെണ്ണുങ്ങൾ അങ്ങനല്ല, വീണ്ടും മനസ്സിൽ വെച്ച് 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 കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി വീണ്ടും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് ചില പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്കുള്ളത് കേട്ടോ. എന്നാൽ ഈ സ്വഭാവം എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടോയെന്ന് വെച്ചാൽ നമുക്കില്ലാന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പം ഈ ആദിലയുടെ സ്വഭാവം കണ്ടോ? ആദിലയൊക്കെ നേരെ തിരികെ ചെയ്തുകൊണ്ടായി. ആദില കഴിഞ്ഞ ദിവസം പറഞ്ഞ അനുമോളെ പോലെ നല്ല ഫ്രണ്ട് അതാന്ന് പറഞ്ഞ് വലിയ പൊക്കിപ്പിടുത്തം കണ്ടു. ഇപ്പം ഇവരെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ആദില അവരോട് ചേർന്ന് അനുവിനെ അങ്ങ് ടാർഗറ്റ് ചെയ്യുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദില ആരാണ്? ആദിലയെ പറ്റി ഇപ്പം നമുക്കൊരു യാതൊരു വിധത്തിലുള്ള ഒരു അഭിപ്രായവും ഇല്ല. ഇവർക്ക് ഇതെല്ലാം പുറത്തു വന്ന് പറയരുത്. ഇവരെന്തിനാ ഈ ബിഗ് ബോസിനകത്ത് വെച്ച് ഇത് പറയുന്നത്? ഇനി അത് ഇങ്ങനെ പറയുന്നത് കൊണ്ട് നന്നായി, കാരണം ഇവരുടെ മനസ്സിലിപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ. പുറത്ത് വന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത്രത്തോളം ആൾക്കാർക്ക് എറിക്കണമെന്നുമില്ല. അപ്പം അകത്ത് വെച്ച് ബിഗ് ബോസിൻ്റെ മുന്നിൽ വെച്ചല്ലേ ഇതല്ല ഇവർ ഈ പറയുന്നത്. അപ്പം ബിൻസി എന്ന പുണ്യാളത്തിയാണോ? അതിനകത്ത് കിടന്ന് ബിൻസി എന്തൊക്കെ കാണിച്ചെന്ന് എല്ലാവരും കണ്ടതല്ലേ, അല്ലേ? അപ്പാനിക്ക് ഭാര്യയുണ്ട്, അപ്പാനിക്ക് രണ്ട് പിള്ളേരും ഉണ്ട്. അപ്പാനി എന്നിട്ട് അവിടെ പേടിച്ച് പറിച്ചിരിക്കുകയായിരുന്നു. അപ്പാനിയുടെ ഭാര്യ ഇട്ടിട്ട് പോകുമോ, എങ്ങനെ ഗർഭിണിയായിരുന്നു അപ്പാനിയുടെ ഭാര്യ, അന്നേരം വല്ല പ്രശ്നങ്ങളുണ്ടാവുമോ എന്നൊക്കെ ആ സമയത്ത് അപ്പാനിക്ക് നല്ല ഭയമായിരുന്നു എന്നൊക്കെ നമ്മൾ കേട്ടതാണല്ലോ. പിന്നെ ബിൻസി ഇപ്പം വലിയ സംഭവമാണെന്ന വിചാരം. ഇവരൊക്കെ എന്തുകൊണ്ട് ഔട്ടായി പോയി? ഇവർ നല്ല മത്സരാർത്ഥികളല്ല, ഇവർ ശരിക്കും ഗെയിം കളിച്ചില്ല, അതുകൊണ്ട് മാത്രം ഇവർ ഔട്ടായി പോയിട്ട് ഇവരെല്ലാം കൂടെ പി ആറിൻ്റെ തലയിലും അനുമോടെ തലയിലും ഇവർ വെക്കുക ചെയ്യുന്നത്.